ബിഗ് ബോസ് മലയാളം സീസൺ 7-ഉമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയൊരു ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിലിപ്പോൾ നമ്മൾ പ്രൊമോയിൽ കണ്ട അതേ ഒരു അടി ഇപ്പോൾ ലൈവിൽ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതായത് നമ്മുടെ അതിന്റെ കാരണമെന്ന് പറയുന്നത് ജിസേലും അതുപോലെ നെവിനുമൊക്കെ നമ്മുടെ കിച്ചണിനകത്ത് നിന്ന് കുക്ക് ചെയ്യുന്ന സമയത്ത് അനുമോൾ അവിടേക്ക് വരികയും അനുമോൾ അവരോട് അവിടെ നിന്നതിനെ ചൊല്ലിയുള്ള ഒരു തർക്കമാണ്. അതിന് ജിസേൽ അവിടെ നിന്നതിന് അനുമോൾ വഴക്ക് പറഞ്ഞപ്പോൾ മറ്റുള്ളവർ അനുമോളെ സപ്പോർട്ട് ചെയ്യാതെ ജിസേലിന് സപ്പോർട്ട് ചെയ്തു. അവിടെ നിന്നതിന് എന്താ കുഴപ്പം എന്നുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പാനിയാണ് കൂടുതലായിട്ട് അതിനെതിരെ സംസാരിച്ചത്. അപ്പോൾ ആ സമയത്താണ് അനുമോൾ പറയുന്നത് നീ പോടാ പൊട്ട ക്യാപ്റ്റ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഇത് പൊട്ടനെന്നുള്ള വിളിയും ഒക്കെ വന്നതിന് ശേഷമാണ് അപ്പാനി കൂടുതൽ റേസ് ആയത്. എന്താണേലും അനുമോൾ നല്ല ശക്തിക്ക് തന്നെ തിരിച്ച് അവരോട് എതിർത്ത് നിന്നു. അനുമോള് വെറും ഫ്ലവറല്ല ഫയറാന്ന് തെളിയിച്ച ഒരു വഴക്ക് തന്നെയായിരുന്നു അത്. എന്തായാലും അത്രയും ആളുകൾ ബാക്കിയുള്ളവരെല്ലാം ജിസേലിന് സപ്പോർട്ടുമായിട്ട് അനുമോൾക്കെതിരെ തിരിഞ്ഞ് നിന്നപ്പോൾ അനുമോൾ കട്ടയ്ക്ക് അവിടെ നിന്ന് പിടിച്ച് നിന്നു എന്നുള്ളത് വലിയൊരിതാണ്. അവരൊരു ഗാങ് ആയിരുന്നു. അപ്പാനി വന്നു, അതിനുശേഷം അക്ബർ വന്നു. അക്ബർ പറയുന്നുണ്ട്, അക്ബർ കുറേ ചീത്തയൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശൈത്യ, ഇങ്ങനെ എല്ലാവരും അനുമോളുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു വലിയൊരു ഗാങ് അവിടെ രൂപപ്പെട്ടു എന്നുള്ളതാണ്. വഴക്കിന്റെ വലിയൊരു പൊട്ടിത്തെറി തീർന്നുവെങ്കിലും അതായത് വീണ്ടും ചീറ്റലും പുകയിലും ഒക്കെ അതിനകത്ത് ഇപ്പോഴും നടക്കുന്നുണ്ട്.